ഉൽപാദനക്കുറവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ജില്ലയുടെ കാർഷിക മേഖല പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വളർച്ചാ മുരടിപ്പും രോഗബാധയുമൊക്കെ കർഷകർ നേരിടുന്ന വെല്ലുവിളികളാണ്. ഈ സാഹചര്യത്തിലാണ് ജില്ലയിൽ കൂടുതൽ മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിക്കുവാൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. മണ്ണ് പരിശോധന നടത്തി ഫലത്തിനനുസൃതമായി മണ്ണിൽ വളം ചെയ്ത് കൃഷി ഇറക്കിയാൽ കാർഷിക മേഖലയ്ക്കത് കരുത്താകുമെന്ന വാദം കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നു. കാർഷിക മേഖലയെന്ന നിലയിൽ കൂടുതൽ മണ്ണ് പരിശോധനാ കേന്ദ്രം തുറന്നാൽ കർഷകർക്കത് സഹായകരമാകും.
കാർഷിക ജില്ലയായ ഇടുക്കിയിൽ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങൾ ഉള്ളത്. അത് തൊടുപുഴ പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് മണ്ണ് പരിശോധനയ്ക്ക് സൗകര്യമുള്ളത്. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ, പ്രത്യേകിച്ച് അടിമാലി പോലുള്ള സ്ഥലങ്ങളിൽ കൃഷിക്കാർക്ക് അവരുടെ മണ്ണ് പരിശോധിക്കുന്നതിനും ഏതൊക്കെ തരത്തിലുള്ള വളങ്ങൾ പ്രയോഗിക്കണമെന്ന് പോലും മണ്ണ് പരിശോധിക്കണമെങ്കിൽ ഇപ്പോൾ വിദൂര സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലെ ചെറുപട്ടണങ്ങളിൽ പുതിയതായി ഗവൺമെൻറ് മണ്ണ് പരിശോധനാ കേന്ദ്രം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
മണ്ണ് പരിശോധന നടത്തി ഫലത്തിനനുസൃതമായി വളം ചെയ്ത് കൃഷിയിറക്കുന്ന ചെറിയൊരു വിഭാഗം കർഷകർ മാത്രമേ നിലവിൽ ഹൈറേഞ്ചിലുള്ളൂ. നിലവിൽ അരിക്കുഴയിലും ശാന്തമ്പാറയിലുമാണ് പ്രധാനമായും മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങളുള്ളത്. ഇവിടങ്ങളിലേക്ക് ഹൈറേഞ്ചിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കർഷകർക്കെത്തുവാൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. ഹൈറേഞ്ചിൽ കുരുമുളകിനും കമുകിനും തെങ്ങിനുമൊക്കെ ഉണ്ടായിട്ടുള്ള രോഗബാധ കർഷകർക്ക് നിരാശ നൽകുന്നുണ്ട്. മണ്ണിന്റെ ഘടനയും ഗുണവുമൊക്കെ പരിശോധിച്ച് കൃഷിയിറക്കാൻ അവസരം ലഭിച്ചാൽ മെച്ചപ്പെട്ട വിളവ് ലഭിക്കാനുള്ള സാധ്യത കർഷകർ തള്ളിക്കളയുന്നില്ല. അതേസമയം സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ കേന്ദ്രത്തിന്റെ സേവനം ജില്ലയിൽ കർഷകർക്ക് ലഭ്യമാണ്. News bureau, Adimali.